ഒപ്റ്റിക്കലി റീഡ് ചെയ്യാൻ പറ്റുന്ന ആൻസറിങ് ഷീറ്റിനെയാണ് OMR എന്ന് പറയുന്നത്. OMR-ൽ നമ്മുടെ ഡീറ്റെയിൽസും എൻ്റർ ചെയ്യണം, അതുപോലെ തന്നെ ആൻസേഴ്സും എൻ്റർ ചെയ്യണം. സോ ഫസ്റ്റ് നെയിം ഫില്ല് ചെയ്യുന്ന ഒരു സ്പേസ് ഉണ്ടാകും. Let's say ABCD എന്ന രീതിയിലാണെങ്കിൽ ആ ഡീറ്റെയിൽസ് അവിടെ ലെറ്റേഴ്സ് ആയിട്ട് എഴുതുക. അത് കൂടാതെ തന്നെ ആ ഭാഗം നിങ്ങൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ലെറ്റേഴ്സ് ബബിൾ ചെയ്യുക. ബബിൾ ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള സ്പേസിലേക്ക് കയറി പോകരുത്, കറക്റ്റ് ആയിട്ട് തന്നെ ബബിൾ ചെയ്യുക. ഇപ്പൊ ഞാൻ ബബിൾ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് അൺഡു ചെയ്യാനൊന്നും പറ്റില്ല, പേന കൊണ്ടാണ് നമ്മൾ ബബിൾ ചെയ്യുന്നുണ്ടാവുക. സോ വളരെ കെയർഫുൾ ആയിരിക്കണം. Now mobile number 12345 12345, let's say അതാണ് നമ്പേഴ്സ് എങ്കിൽ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് അതിനനുസരിച്ച് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഓരോരോ ബബിൾസ് നിങ്ങൾ ഫില്ല് ചെയ്യുക. അതും വളരെ കെയർഫുൾ ആയിട്ട് ചെയ്യണം. സബ്ജക്ട് കോഡ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന എക്സാമിന്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു 4 ലെറ്റർ കോഡ് ഉണ്ടാവും. യൂഷ്വലി അതൊരു 1000 2000 അങ്ങനെയൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. സോ സബ്ജക്ട് കോഡ് ഫില്ല് ചെയ്യുക, അതുപോലെ തന്നെ അത് കറക്റ്റ് ആയിട്ട് ബബിൾ ചെയ്യുക. ശേഷം റോൾ നമ്പർ രജിസ്റ്റർ ചെയ്ത് പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്ത സ്റ്റുഡൻസിന് ഓൾറെഡി അഡ്മിറ്റ് കാർഡ് നമ്പർ കിട്ടിയിട്ടുണ്ടാകും. That is also 4 digit number. Let's say 1234 ആണെങ്കിൽ ആ കാണുന്ന ഡീറ്റെയിൽസ് നിങ്ങൾ ബബിൾ ചെയ്യുക. Now correct ആയിട്ട് ബബിൾ ചെയ്യേണ്ട മെത്തേഡ് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആ വട്ടവും ഫില്ല് ആവേണ്ടതുണ്ട്. ക്രോസ് മാർക്കോ ടിക്ക് മാർക്കോ ഒന്നും റീഡബിൾ ആയിരിക്കില്ല. അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ളത്. അതായത് നമ്മുടെ പേര്, number, subject code, roll number, ഈ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ള സ്പേസ്. അതിൻ്റെ താഴെയായിട്ട് ഒരേ പേജ് തന്നെ ഞാൻ പകുതി പകുതിയാക്കി മുറിക്കുന്നതാണ്. അതിൻ്റെ താഴെയായിട്ട് 200 ക്വസ്റ്റ്യൻസിനുള്ള ഒരു OMR ഷീറ്റാണ് നിങ്ങൾക്ക് തരിക. പക്ഷേ 100 ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ എക്സാം. അതുകൊണ്ട് ആദ്യത്തെ 100 ക്വസ്റ്റ്യൻസിൽ മാത്രമേ നിങ്ങൾ ബബിൾ ചെയ്യേണ്ടതുള്ളൂ. സോ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾക്ക് ഓപ്ഷൻ ബി എന്ന് കിട്ടിക്കഴിഞ്ഞാൽ ആ ഭാഗത്ത് നിങ്ങൾ ഓപ്ഷൻ ബി മാർക്ക് ചെയ്യുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ എ ആണെങ്കിൽ ഓപ്ഷൻ എ മാർക്ക് ചെയ്യുക. അങ്ങനെ 100 ക്വസ്റ്റ്യൻസ് 100 മിനിറ്റ്സ്, അതാണ് നമ്മുടെ എക്സാം. വിത്തിൻ 2 ഡേയ്സ് നമ്മൾ RESULT പബ്ലിഷ് ചെയ്യുന്നതാണ്. കാരണം ഡിഫറെൻറ്റ് സെന്റേഴ്സിൽ നിന്നുള്ള OMR ഷീറ്റുകൾ നമുക്ക് കോട്ടക്കൽ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിച്ചതിന് ശേഷം വേണം വാല്യൂ ചെയ്യാൻ. ഏതായാലും ഈ രീതിയിലാണ് OMR sheet fill ചെയ്ത് പരിചയമില്ലാത്ത സ്റ്റുഡൻസ് റിയലി ബി കെയർഫുൾ. അതുപോലെ തന്നെ എക്സാം സെന്ററിൽ കറക്റ്റ് സമയത്ത് തന്നെ എത്തിച്ചേരാൻ ശ്രമിക്കുക. Wish you all the very best. Thank you for watching.